ചിത്തിര നക്ഷത്രക്കാർക്ക് അനുകൂലമായ നിറങ്ങളും നമ്പറുകളും. ചിത്തിര നക്ഷത്രക്കാർക്ക് കന്നിക്കൂറുകാർക്ക്, ചിത്തിര നക്ഷത്രം രണ്ടെണ്ണം വരുന്നുണ്ട്. കന്നിക്കൂറുകാർക്ക് പച്ചയും ചുവപ്പും, തുലാക്കൂറുകാർക്ക് ചുവപ്പും വെള്ളയും നീലയാണ് അനുകൂലമായിട്ടുള്ളത്. ഇവരുടെ രണ്ട് കൂറുകാർക്കും അനുകൂലമായ ദിശ എന്ന് പറയുന്നത് തെക്കും തെക്ക് പടിഞ്ഞാറും പടിഞ്ഞാറുമാണ്. അതായത് തെക്ക് പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറ് ഒരുമിച്ച്. അതായത് ചില വീടിന്റെ തെക്കോട്ടായിരിക്കാം ദിശ, ചിലപ്പോൾ തെക്കോട്ട് ഇറങ്ങാൻ പറ്റുന്നുണ്ടാവില്ല, പടിഞ്ഞാറോട്ട്. അപ്പം ചിലത് തെക്ക് പടിഞ്ഞാറ്. അപ്പോൾ ആ ദിശകൾ നോക്കിയിട്ട് നമ്മളൊരു നല്ല കാര്യത്തിന് പോകുമ്പോൾ അതിലൂടെ ഇറങ്ങി പോകുന്നതൊക്കെ നല്ല. സാധാരണ തെക്ക് ഉപയോഗിക്കാറില്ല നമ്മൾ, ഹൈന്ദവാചാരം അനുസരിച്ച് തെക്ക് ഉപയോഗിക്കാൻ പാടില്ല. പക്ഷേ നിങ്ങൾക്ക് ചിത്തിര നക്ഷത്രക്കാർക്ക് ആ ദിശ നല്ലതാണ്. എന്തെങ്കിലും ചെയ്യുകയാണെങ്കിലും പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരുന്ന് ചിന്തിക്കുകയും ചെയ്യുകയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. 956 എന്നുള്ള സംഖ്യ ഉത്തമമായിരിക്കും. നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു വണ്ടി എടുക്കുകയാണെങ്കിലും അതുപോലെ തന്നെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിലും കൂട്ടുമ്പോൾ 9 കിട്ടുക, 5 കിട്ടുക, 6 കിട്ടുക, അതിലൊക്കെ ചെയ്യുന്ന സംഖ്യകൾ നല്ലതായിരിക്കും. അനുകൂലമായിട്ടുള്ള ദിവസം എന്ന് പറയുന്നത് ചൊവ്വയും ബുധനും അനുകൂലമാണ്. ചൊവ്വാഴ്ച ദിവസമൊക്കെ നിങ്ങൾക്ക് പൊതുവേ നിങ്ങൾക്കൊരു എനർജിയുള്ള ദിവസമാണ്. അതുപോലെ ബുധനാഴ്ച ദിവസം, ബാക്കിയുള്ള വെള്ളിയും കുഴപ്പമില്ല. അപ്പോൾ ബാക്കിയുള്ള ദിവസങ്ങൾ നല്ല കാര്യത്തിനൊക്കെ പോകുമ്പോൾ ഇങ്ങനെയുള്ള ദിവസങ്ങൾ തിരഞ്ഞെടുക്കുന്നത് നന്നായിരിക്കും.